M E S College of Engineering and Technology is one of the most prestigious engineering college under the M E S Trust. An I S O certified college approved by A I C T E Delhi and affiliated to A P J Abdul Kalam Technological University, located near Cochin International Airport. We give one hundred percent placement assistance. Admissions started for U G programs. For more information, contact nine four four seven seven eight one six one one. Embark your journey with M E S C.
പെരുമ്പടപ്പ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടത്തി. പെരുമ്പടപ്പ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ പത്താമുദയം പൂജയുടെ ഭാഗമായി ആദിത്യ ദേവന് പൊങ്കാല സമർപ്പണം നടന്നു. ടി എൽ ജയകുമാർ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മണിക്ക് രാപൂജയും ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടി പൊങ്കാല ഇടലും ആരംഭിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് അപ്പത്താല സമർപ്പണം നടന്നത്. തുടർന്ന് നേർച്ചക്കഞ്ഞിയും പുഴുക്കും വിതരണം ചെയ്തു. President V R Ashokan, vice president C V Dileep Kumar, secretary P K Balasubramanian എന്നിവർ നേതൃത്വം നൽകി.
ഇത് പശ്ചിമ കൊച്ചിയിൽ ഏഹ്, ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഏകദേശം ഒരു നൂറ് വർഷത്തിലധികമായിട്ട് നടന്നു വരുന്ന ഒരു ചടങ്ങാണ് ഈ ആദിത്യ പൂജ എന്ന പത്താമതയം പൂജ. ഏഹ്, ഈ പൂജ ഏഹ്, ഏകദേശം ഏഹ്, നൂറ് വർഷത്തിലധികമായി ഈ ക്ഷേത്ര പരിസരത്ത് നടന്നു വരുന്നതാണ്. ഏഹ്, ഇത് ഏഹ്, കാർഷിക വിഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണിത്. അതായത് മുൻപ് ഇവിടെ നെൽപ്പാടങ്ങളും ഏഹ്, കൃഷിപ്പാടങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സന്ദർഭത്തിൽ അവിടെയുള്ള കർഷകരാണ് ഇത് ആദ്യകാലങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന്റെ അത് പിന്തുടർന്ന് പിന്തുടർന്ന് ഏഹ്, ഇപ്പോ നെൽപ്പാടങ്ങളൊന്നുമില്ല, പാടങ്ങളുമില്ല. ആ അവസ്ഥയിലാണ് ഇത് ഏഹ്, അമ്പലം ഏഹ്, അമ്പലത്തിന്റെ വകയായിട്ടാണ് ഇപ്പൊ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് ഏഹ്, ചടങ്ങുകളെന്ന് പറഞ്ഞാൽ ആ സൂര്യ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങാണിത്. അത് ഏഹ്, പിന്നെ ദാ- നാട്ടിലെ ധാരാളം പശ്ചിമ കൊച്ചിയിൽ ഇത് ഇപ്പൊ കൊച്ചിയിൽ മാത്രമേ ഏഹ്, പിന്നെ ഈ ശങ്കരാക്ഷേത്രത്തിൽ മാത്രമേ ഇത് നടക്കുന്നുള്ളൂ. ചേർത്തല അത് കഴിഞ്ഞാൽ പിന്നെ അരൂര് പിടിച്ച് തെക്കോട്ട് ഒക്കെയുള്ള ഭാഗങ്ങളിൽ ഇത് നടന്നു വരുന്നുണ്ട്.
News bureau, Palluruthy.